നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കേന്ദ്ര ബജറ്റ് പ്രഖ്യാപനത്തിൽ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ ചോക്കാട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മമ്പാട്ടുമൂല പോസ്റ്റ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമന് കേരളത്തിന്റെ ഭൂപടം അയച്ചുകൊടുത്താണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
കേന്ദ്ര ബജറ്റ് പ്രഖ്യാപനത്തിൽ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരമാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമന് കേരളമെന്ന സംസ്ഥാനവും രാജ്യത്തിന്റെ ഭാഗമാണെന്ന സന്ദേശമാണ് പ്രതിഷേധത്തിലൂടെ ബോധ്യപ്പെടുത്തിയത്. കേരളത്തിന്റെ ഭൂപടം പോസ്റ്റൽ വഴി അയച്ചുകൊടുത്താണ് പ്രതിഷേധിച്ചത്. മമ്പാട്ടുമൂല പോസ്റ്റ് ഓഫീസിന് മുന്നിൽ വെച്ച് നടന്ന ചടങ്ങ് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എം കെ ആഷിഖ് അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അറക്കൽ സക്കീർ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മുപ്ര ഷർഫുദ്ദീൻ, റിയാസ് കൊരമ്പൽ, സമീർ കല്ലാമൂല, റിയാസ് മാളിയക്കൽ, പി വി റിയാസ് എന്നിവർ സംസാരിച്ചു. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.